Encyclo Wings ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ക്യാൻസർ ശരീരം മുൻകൂട്ടി കാണിക്കുന്ന എട്ട് ലക്ഷണങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. അസാധാരണമായിട്ടുള്ള കോശങ്ങൾ നിയന്ത്രണം വിട്ട് ശരീരത്തിൻ്റെ മറ്റു ഭാഗങ്ങളിലേക്ക് വ്യാപിപ്പിക്കുന്നതിനെയാണ് ക്യാൻസർ എന്ന് പറയുന്നത്. ആരോഗ്യകരമായിട്ടുള്ള കലങ്ങളെ ആക്രമിച്ച് മെറ്റാസ്റ്റാറ്റിസ് എന്ന പ്രക്രിയയിലൂടെ അവയവങ്ങളിലേക്ക് വ്യാപിപ്പിക്കുന്ന ട്യൂമറുകൾ രൂപം കൊള്ളുന്നതാണ്. പ്രധാനമായിട്ടും ക്യാൻസറിൻ്റെ പ്രധാനപ്പെട്ട ചില പ്രാരംഭ ലക്ഷണങ്ങളാണ് ഇനി പറയുന്നത്. മലവിസർജന ശീലങ്ങളിലെ മാറ്റങ്ങൾ ഒരിക്കലും തള്ളിക്കളയരുത്. വയറിളക്കം, മലബന്ധം അല്ലെങ്കിൽ രണ്ട് മാസമോ അതിൽ കൂടുതലോ നീണ്ടു നിൽക്കുന്ന മലവിസർജന ബുദ്ധിമുട്ട് എന്നിവ ഇതിൽ ഉൾപ്പെടുന്നതാണ്. മലാശയ രക്തസ്രാവമല്ല എങ്കിൽ വയറുവേദന പലപ്പോഴും വൻകുടൽ ക്യാൻസറിൻ്റെ ലക്ഷണമായിട്ട് ആരോഗ്യ വിദഗ്ധർ പറയുന്നതാണ്. ക്ഷീണമാണ് മറ്റൊരു ലക്ഷണം. നല്ല ഉറക്കത്തിന് ശേഷം ക്ഷീണമുണ്ടാകുന്നത് വൻകുടൽ ക്യാൻസർ ഉൾപ്പെടെയുള്ള മിക്ക ക്യാൻസറുകളുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ശ്രമിക്കാതെ തന്നെ ശരീരഭാരം കുറയുകയാണ് എങ്കിൽ അന്നനാളം, ആമാശയം, കരൾ, പാൻക്രിയാസ് എന്നിവയുൾപ്പെടെയുള്ള ദഹന വ്യവസ്ഥയുടെ ക്യാൻസറുമായിട്ട് ബന്ധപ്പെട്ടതാണ്. വയറ്റിലെ ക്യാൻസർ, വൻകുടൽ ക്യാൻസർ തുടങ്ങിയ ചിലതരം ക്യാൻസറുകളുടെ ലക്ഷണം കൂടിയാണ് വയറുവേദന. ആഴ്ചകളോളം നീണ്ടു നിൽക്കുന്നതായിട്ടുള്ള സ്ഥിരമായിട്ടുള്ള വയറുവേദന, വയറുവീർക്കൽ അല്ലായെങ്കിൽ അസ്വസ്ഥത എന്നിവ ഒരിക്കലും തള്ളിക്കളയാനായിട്ട് പാടുള്ളതല്ല. ക്യാൻസറിൻ്റെ മറ്റൊരു ലക്ഷണമാണ് ചുമ. തുടർച്ചയായിട്ടുള്ള ചുമ ശ്വാസകോശ അർബുദത്തിൻ്റെ ഒരു സാധാരണവും ഗുരുതരവുമായിട്ടുള്ള ലക്ഷണമാണ്. നീണ്ടു നിൽക്കുന്ന ചുമയോ അല്ലായെങ്കിൽ ആഴ്ചകളോളം നീണ്ടു നിൽക്കുന്ന ചുമ കൂടുകയോ തുടരുകയോ ചെയ്താൽ അവഗണിക്കരുത്. മിക്ക ആളുകളും ചർമ്മ ക്യാൻസറിൻ്റെ ലക്ഷണങ്ങൾ ശ്രദ്ധിക്കാതെ പോകുന്ന ഒന്നാണ്. പുതിയതോ മാറുന്നതോ ആയിട്ടുള്ള മറുകുകൾ, ക്രമരഹിതമായിട്ടുള്ള പിഗ്മെൻറ്റേഷൻ അല്ലെങ്കിൽ സുഖപ്പെടാത്ത വ്രണങ്ങൾ എന്നിവ മെലാനോമ പോലുള്ള ചർമ്മ ക്യാൻസറുകളുടെ ലക്ഷണങ്ങളാണ്. അപ്പോൾ ഈ വിവരങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.